നമസ്കാരം. ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുണ്ട്. എന്തായാലും ശ്രീ CP Radhakrishnan G തന്നെ രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെടും. എങ്കിലും ഇവർ ഈ ഒരു സുദർശൻ റെഡ്ഡിയെ പൊക്കിക്കാണിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്, ചില കാര്യങ്ങളുണ്ട് എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എല്ലാം കൂടെ ചേർത്ത് വായിച്ചപ്പോൾ അതിൽ സത്യമുണ്ട് എന്ന് തോന്നി. അതായത് ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ, പക്ഷേ ഇദ്ദേഹത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ടുവന്നത് എന്തിനാണ് എന്നുള്ള ചില ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കുകയാണ്. അതിനുള്ള മറുപടി പോലെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതായത് sudarshan reddy supreme കോടതി ജഡ്ജിയായിരിക്കെ എടുത്ത ഒരു തീരുമാനമാണ് രാജ്യത്ത് ഇന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം, അതായത് മാവോയിസ്റ്റ് ഭീകരവാദം, നക്സൽ ഭീകരവാദം ഒക്കെ തന്നെ പൂർണ്ണമായി നമുക്ക് തുടച്ചു മാറ്റാൻ പ്രയാസമുണ്ടാക്കിയത് എന്ന കാര്യമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ വിഷയത്തിൽ വെറുതെ പറയേണ്ട കാര്യമില്ലല്ലോ. 2011-ൽ സാൽവ ജുദൂം പിരിച്ചുവിടാനായി ബി സുദർശൻ റെഡ്ഡിയുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടിട്ടില്ലായിരുന്നു എങ്കിൽ 2020-ന് ഉള്ളിൽ തന്നെ രാജ്യത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദം പൂർണ്ണമായി ഇല്ലാതാകുമായിരുന്നു എന്ന അഭിപ്രായവും അമിത് ഷാ പങ്കുവയ്ക്കുന്നു. സാൽവ ജുദൂം എന്താണ് സാൽവ ജുദൂം എന്നുള്ള കാര്യം കൂടി 2005-ൽ തുടങ്ങിയ ഒരു ഓപ്പറേഷനാണ് സാൽവ ജുദൂം എന്ന് പറയുന്നത്. 2005 മുതൽ 2011 വരെ പ്രത്യേകമായിട്ട് ഈ നക്സൽ ബാധിത പ്രദേശങ്ങളിലെ പ്രത്യേക ഓപ്പറേഷനുകൾക്കായിട്ട് പ്രത്യേക സേനയെ രൂപീകരിക്കുകയും അത് വളരെ കാര്യമായി തന്നെ അത് പ്രാവർത്തികമാക്കുകയും ചെയ്തു. അതായത് മാവോവാദികളെ നേരിടാനായി സർക്കാർ സഹായത്തോടെ ഛത്തീസ്ഗഡ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ഒരു സ്വകാര്യ സംഘടനയാണ്, സ്വകാര്യ സേനയാണ് സാൽവ ജുദൂം. കോൺഗ്രസ് നേതാവ് മഹേന്ദ്ര കർമ്മയുടെ നേതൃത്വത്തിൽ മാവോയിസ്റ്റ് ശക്തി കേന്ദ്രങ്ങളിൽ ആദിവാസി യുവാക്കൾക്ക് ശമ്പളം നൽകിയാണ് സാൽവ ജുദൂം വിപുലീകരിച്ചത്. സാൽവ ജുദൂം നിയമവിരുദ്ധമാണെന്ന് 2011 ജൂലൈ മാസത്തിലാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. അതായത് ആ പ്രദേശവാസികളെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി തന്നെ ഇത്തരം മാവോവാദികളെയും മാവോയിസ്റ്റ് തീവ്രവാദികളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു അത്. സർക്കാർ സഹായത്തോടെ തന്നെ ചെയ്യുന്നതാണ്. അതിലേക്ക് ആദിവാസി യുവാക്കളെ അടക്കം റിക്രൂട്ട് ചെയ്തുകൊണ്ടാണ് 2005-ൽ ഇത് രൂപീകരിച്ചത്. 2011-ൽ ഈ sudarshan reddy ഉത്തരവിട്ടു, അത് പിരിച്ചുവിട്ടു. അതോടുകൂടി തന്നെ ഇവന്മാരുടെ കയ്യിൽ നിന്നെല്ലാം പോയി. ഈ മാവോവാദികളും നക്സലിസവും ഒക്കെ തന്നെ വീണ്ടും വന്നു. പിന്നെ 2014-ന് ശേഷമാണ് ശ്രീ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ആണ് ഈ ഒരു വിഷയത്തിലൊക്കെ തന്നെ വളരെ കാര്യമായ നടപടികൾ ഉണ്ടായത്. അപ്പോൾ ഈ 2025 ആയപ്പോഴേക്കും ഏതാണ്ട് ഒരു 90-95% ഈ മാവോ ഭീകരവാദവും നക്സലിസവും ഒക്കെ തന്നെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ സാധിച്ചു. അത് 2011-ൽ സാൽവ ജുദൂം പിരിച്ചുവിട്ടു. ഈ sudarshan റെഡ്ഡിയാണ് ഇതിന് ഉത്തരവിട്ടത്. കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെയും നക്സലിസത്തെയും പിന്തുണയ്ക്കാൻ സുപ്രീം കോടതി പോലുള്ള ഒരു വേദി ഉപയോഗിച്ച വ്യക്തിയാണ് ഇടതുപക്ഷവും കോൺഗ്രസും ചേർന്ന് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു കോടതി ഉത്തരവിന്റെ ദോഷഫലം കേരളം ഉൾപ്പെടെ അനുഭവിച്ചു എന്ന കാര്യവും അമിത് ഷാ ചൂണ്ടിക്കാട്ടി. തീർച്ചയായിട്ടും ഇത് ഈ നക്സലിസവും മാവോയിസവും ഒക്കെ കേരളത്തിലടക്കം വലിയ തോതിൽ പടർന്നു പിടിക്കുന്ന സംഭവമായിരുന്നു. പക്ഷെ ഇപ്പം അതിനെയൊക്കെ ഒതുക്കി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അത് പൂർണ്ണമായി തുടച്ചു മാറ്റാൻ സാധിച്ചിട്ടില്ല.
ഈ സുദർശൻ റെഡ്ഡിയുടെ ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 2011 ജൂലൈയിലെ ഇയാളുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു ഉത്തരവടിസ്ഥാനത്തിലാണ് ഈ സാൽവ ജുദും പിരിച്ചുവിടുകയും ആ മേഖലകളിൽ, പ്രത്യേകിച്ചും ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് മേഖലകളിലെ ആ ഒരു ആദിവാസി യുവാക്കളുടെ സഹായത്തോടെ ഈ മാവോയിസ്റ്റ് ഭീകരവാദത്തെ അമർച്ച ചെയ്യുന്ന ഈ ഒരു പരിപാടി അത് പിരിച്ചുവിട്ട് അത് നിർത്തിവെക്കേണ്ടി വന്നത്. അതോടെ ഈ നക്സലുകളും മാവോയിസ്റ്റുകളും കൂടുതൽ ശക്തരായി, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ കൂടുതൽ ശക്തരായി, അവരെ സഹായിക്കാൻ ആളുണ്ടായി, അങ്ങനെ പല വിഷയങ്ങളുണ്ടായി. എന്തായാലും ഇത് ഈ സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടുന്നതിലൂടെ ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും യഥാർത്ഥ മുഖമാണ്, അല്ലെങ്കിൽ അവരോട് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തോടുള്ള ഇവരുടെ ആ ഒരു മൃദു സമീപനമാണ് തുറന്നു കാട്ടപ്പെടുന്നത് എന്ന കാര്യമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഏതായാലും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.